പ്രിയ കുട്ടികളെ, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് KSTU നടത്തിയ USS model question paper social science ആണ്. പേപ്പർ 2-വിൽ Part A English, Part B basic science, Part C social science. Paper 2-വിൽ തുടർച്ചയായിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും. അതിൽ 36 മുതൽ 55 വരെയുള്ള ക്വസ്റ്റ്യൻസാണ് സോഷ്യൽ സയൻസിൻ്റേത്. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ക്യാബിനറ്റ് മിഷൻ അംഗമല്ലാതിരുന്നതാര്? A Pethick Lawrence, Clement Attlee, Stafford Cripps, A V Alexander. Answer B Clement Attlee. 37. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ യോഗം നടന്നതെന്ന്? ഓപ്ഷൻ മുഴുവനായിട്ട് വായിക്കണില്ല. ആൻസർ ഓപ്ഷൻ എ ആണ്, 1946 ഡിസംബർ 9-ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകൾ വായിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. 1. കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരിയുടെ കാലത്ത് നിലവിലുണ്ടായിരുന്ന നാണയമാണ് വീരരായൻ പണം. വിദേശീയർ ഇതിനെ പൊൻപണം എന്ന് വിളിച്ചു. 1665 മുതലാണ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. എ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഒന്നാമത്തേത് മാത്രം ശരിയാണ്. സി ഒന്നും രണ്ടും ശരിയാണ്. ആൻസർ സി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 14-ാം നൂറ്റാണ്ടിൽ കാശ്മീരിൽ ജീവിച്ചിരുന്ന ഭക്ത കവയിത്രി ആര്? ഓപ്ഷൻ ഡി ആണ്, ലല്ലാബായ് എന്ന ലാൽദേദ്. 40-ാമത്തെ ക്വസ്റ്റ്യന്, എന്താണ് ഉദാസി എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആൻസർ സി ഗുരുനാനാക്ക് നടത്തിയ യാത്രകൾ. ഉദാസി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഗുരുനാനാക്ക് നടത്തിയ യാത്രകൾ. നെക്സ്റ്റ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ ആര്? Answer option A Sanjay Malhotra. GK class നൽകിയപ്പോൾ മക്കളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങൾ നോട്ട് ചെയ്ത് വെക്കണമെന്ന്. Reserve bank governor, ISRO chairman, supreme കോടതി, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാർ, അവാർഡുകൾ പ്രത്യേകം ഞാൻ ക്ലാസ് എടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. മക്കൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ ചാനലിലൂടെ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും LSS USS ക്ലാസ്സുകളും നൽകുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് USS കഴിഞ്ഞാലും +2 വരെ നമ്മുടെ ചാനലിലൂടെ GK ക്ലാസ്സുകൾ പഠിക്കാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ തെറ്റായത് ഏത്? ഓപ്ഷൻ എ പത്മാവത് ഹിന്ദി മാലിക് മുഹമ്മദ് ജയ്സി, ബി ഗീതാ ഗോവിന്ദം ബംഗാളി ജയദേവൻ, മുഹയുദ്ദീൻ മാല മലയാളം ഗാസി മുഹമ്മദ്, വചനങ്ങൾ തമിഴ് ബസവണ്ണ. തെറ്റായത് ഡി ആണ്, വചനങ്ങൾ തമിഴ് ബസവണ്ണ. 43. സൂചനകളിൽ നിന്നും ചരിത്ര സ്മാരകത്തെ തിരിച്ചറിയുക. 1. വിജയനഗര രാജാക്കന്മാരാണ് പണി കഴിപ്പിച്ചത്. 2. ശിലാരഥം, ആകർഷണമായ സംഗീത തൂണുകൾ എന്നിവ ഇതിൻ്റെ പ്രത്യേകതകളാണ്. ആൻസർ ഓപ്ഷൻ എ വിത്തല സ്വാമി ക്ഷേത്രം. അടുത്ത ചോദ്യം, തെക്കു പടിഞ്ഞാറ് മൺസൂൺ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത്? ആൻസർ മാത്രമുള്ളൂ വായിക്കുന്നത്. ഓപ്ഷൻ സി ആണ്, ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഈ മഴ കൂടുതലായും ലഭിക്കുന്നത്. 45-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഖാരിഫ് വിളയുടെ കൂട്ടമേത്? ആൻസർ സി ആണ്, നെല്ല്, തുവര, പരുത്തി.
46, ലോങ് വാക്ക് ടു ഫ്രീഡം ആരുടെ ആത്മകഥയാണ്? ആൻസർ സി ആണ്, നെൽസൺ മണ്ടേല. അടുത്ത ചോദ്യം, ഭൂമിയിൽ ഭൂവൽക്കത്തിന് താഴെ മാഗ്മ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗം ഏത്? ആൻസർ ബി ആണ്, അസ്തനോസ്ഫിയർ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമല്ലാതിരുന്ന വനിതയാര്? ഓപ്ഷൻ സി ആണ്, ഇ കെ ജാനകി അമ്മാൾ. സോഷ്യലിൻ്റെ ക്ലാസ്സുകൾ എടുത്ത് വിട്ടപ്പോൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മക്കൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. സോഷ്യൽ സയൻസ് മാത്രമല്ല, ബേസിക് സയൻസും ക്ലാസ് എടുത്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. 49, ഭരണഘടനയുടെ ഏത് ഭേദഗതിയാണ് ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഭേദഗതി 42. ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നത് ഭേദഗതി 42. 50-ാമത്തെ ക്വസ്റ്റ്യന്, ഓസോൺ ദിനം എന്നാണ്? ആൻസർ ഓപ്ഷൻ എ, സെപ്റ്റംബർ 16. 51-ാമത്തെ ചോദ്യം, എന്താണ് ഘനീകരണ മർമ്മങ്ങൾ? ഘനീകരണ മർമ്മങ്ങൾ എന്നാൽ അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. 51, ട്രോപ്പോസ്ഫിയറിലെ സംബന്ധിച്ചുള്ള പ്രസ്താവനകൾ വായിച്ച് ശരി ഉത്തരം കണ്ടെത്തുക. 1, ട്രോപ്പോസ്ഫിയറിന് തൊട്ടുമുകളിലെ പാളിയാണ്. അത് ശരിയാണ് അല്ലേ? 2, നിശ്ചിത ഉയരം കഴിയുമ്പോൾ താപം വർദ്ധിച്ചു വരുന്നു. അതും ശരിയാണ്. അപ്പോൾ ആൻസർ സി ആണ്. 1ഉം 2ഉം ശരിയാണ്. 53, ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന സംസ്ഥാനം ഏത്? ആൻസർ ബി ആണ്, രാജസ്ഥാൻ. 54, സ്ത്രീ ശാക്തീകരണത്തിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യമിട്ട് 1998 മെയ് 17-ന് കേരളത്തിൽ ആരംഭിച്ച പദ്ധതി ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, കുടുംബശ്രീ. 55-ാമത്തെ ചോദ്യം, എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കി അക്ബർ രൂപം കൊടുത്ത ദർശനം ഏത്? ആൻസർ ഓപ്ഷൻ ബി, ദിൻ ഇലാഹി. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമ്മുടെ ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ട്, GK ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ടൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. മക്കളെല്ലാവരും അതിൽ ജോയിൻ ചെയ്യണം കേട്ടോ. Okay, thank.